നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെ ശ്രമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ തെരുവുഗുണ്ടയുടെ നിലവാരത്തിൽ അധിക്ഷേപിക്കുന്ന ചാൻസലറായ ഗവർണർക്കെതിരെ ഡിവൈഎഫ്ഐ പെരുമണ്ണ മേഖലാ കമ്മിറ്റി ചെട്ടിയാംകിണർ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും ഗവർണറുടെ കോലം കത്തിക്കലും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തിരൂരങ്ങാടി ബ്ലോക്ക് സെക്രട്ടറി നിയാസ് തയ്യിൽ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെ ശ്രമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ തെരുവുഗുണ്ടയുടെ നിലവാരത്തിൽ അധിക്ഷേപിക്കുന്ന ചാൻസലറായ ഗവർണർക്കെതിരെ ഡിവൈഎഫ്ഐ പെരുമണ്ണ മേഖലാ കമ്മിറ്റി ചെട്ടിയാംകിണർ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും ഗവർണറുടെ കോലം കത്തിക്കലും സംഘടിപ്പിച്ചു.
ചാൻസലറെ, ആരിഫ് ഖാനെ ചാൻസലറെ, ഒന്നോർത്തോളൂ കേട്ടോളൂ, ഒന്നോർത്തോളൂ കേട്ടോളൂ, ഒന്നോർത്തോളൂ കേട്ടോളൂ, ഒന്നോർത്തോളൂ കേട്ടോളൂ. കേരളത്തിലെ കലാലയങ്ങളിൽ വർഗീയതയുടെ വിത്തുകൾ പാകാൻ, വർഗീയതയുടെ വിത്തുകൾ പാകാൻ തുനിഞ്ഞിറങ്ങും ആർഎസ്എസ്.
ഡിവൈഎഫ്ഐ തിരൂരങ്ങാടി ബ്ലോക്ക് സെക്രട്ടറി നിയാസ് തയ്യിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിയുടെ ഗവൺമെന്റ് സംഘപരിവാർ ആശയങ്ങൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തിലും നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സംഘപരിവാറിനെ ഒരു കാലത്തും ഒരു തരത്തിലും പിടുത്തം കൊടുക്കാത്ത ഒരു സംസ്ഥാനമായി മാറി നിൽക്കുന്ന കേരളത്തെ എങ്ങനെ സംഘപരിവാർ അജണ്ടകൾ കുത്തിനിറച്ചുകൊണ്ട് മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കിയതുപോലെ ഈ കേരളത്തിന്റെ മണ്ണിലും വർഗീയ കലാപങ്ങൾക്കും മറ്റും കോപ്പുകൂട്ടുന്നതിനു വേണ്ടി ഈ സംസ്ഥാനത്തെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നതിനുള്ള വലിയ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മേഖലാ സെക്രട്ടറി റിജീഷ് നെല്ലിക്കാട്ട സ്വാഗതവും മേഖലാ പ്രസിഡന്റ് ജംഷീർ ഡി പി അധ്യക്ഷതയും മേഖലാ സെക്രട്ടേറിയറ്റ് അംഗം നിസാർ ചേക്കത്ത് നന്ദിയും പറഞ്ഞു. TVN news, Tirurangadi.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.